നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഫോറിൻ വർക്കേഴ്സിന് ഏറ്റവും കൂടുതൽ ജോലി അവസരങ്ങൾ കിട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമാണ്, അല്ലെങ്കിൽ വലിയ ഒരു യുദ്ധം ഇസ്രായേലിൽ സംഭവിച്ചതിന് ശേഷമാണ് ഫോറിൻ വർക്കേഴ്സിനെ, എക്സ്പെഷ്യലി ഇന്ത്യയിൽ നിന്നുള്ള ഫോറിൻ വർക്കേഴ്സിനെ ഇസ്രായേലിലേക്ക് കൊണ്ടുവരാനായിട്ട് തുടങ്ങിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്തിരുന്ന ഫലസ്തീനികളെ ജോലിയിൽ നിന്ന് മാറ്റുകയും അതുപോലെ തന്നെ യുദ്ധത്തിൻ്റെ സമയത്ത് ഉണ്ടായിരുന്ന തായ്ലൻഡികൾ ഇസ്രായേൽ വിട്ടുപോവുകയും തിരിച്ച് അവർ വരാത്തൊരു സാഹചര്യം ഉണ്ടായ സമയത്ത് ഇന്ത്യയിൽ നിന്നൊരു പരീക്ഷണം എന്ന നിലയിൽ ആദ്യമായിട്ട് അഗ്രികൾച്ചർ മേഖലയിലാണ് ഫോറിൻ വർക്കേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് എക്സ്പെഷ്യലി മലയാളികളായിട്ടുള്ള ആളുകളൊക്കെ വരാൻ തുടങ്ങിയത്. നിർഭാഗ്യമെന്ന് പറയാമല്ലോ, അവരിലൊരു പത്ത് ശതമാനം ആളുകൾ മാത്രമേ ഇപ്പോൾ അഗ്രികൾച്ചർ മേഖലയിൽ ജോലി ചെയ്യുന്നുള്ളൂ. അതിനൊരു പരിധിവരെയൊന്നും അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം അവർ വന്ന സമയത്തുണ്ടായ സാഹചര്യങ്ങൾ വളരെ മോശമായിരുന്നു. അവർക്ക് കിട്ടിയ അക്കോമഡേഷനുകൾ വളരെ പൂറായിട്ടുള്ള അക്കോമഡേഷനായിരുന്നു. നമ്മളൊക്കെ അത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ആളുകളാണ്. അതുപോലെ തന്നെ ഇവരോടുള്ള ഈ വർക്കേഴ്സിനോടുള്ള ഫാം ഓണേഴ്സിൻ്റെ മനോഭാവം ഭയങ്കര മോശമായിരുന്നു. കാര്യം അവർ മുന്നേ ജോലി ചെയ്യിപ്പിച്ചിരുന്ന ആളുകളോടുള്ള അതേ മനോഭാവമായിരുന്നു നമ്മുടെ ആളുകളോടും പുലർത്തി വന്നിരുന്നത്. അത് തീർച്ചയായിട്ടും ആളുകൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറത്തായതുകൊണ്ടാണ് ആളുകൾ നിൽക്കാതിരുന്നത്. നേരെ മറിച്ച് കൺസ്ട്രക്ഷൻ മേഖലയിൽ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. കാര്യം എന്ന് വെച്ചാൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ വന്നിട്ടുള്ള ആളുകൾ നല്ലൊരു ശതമാനം ആളുകളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരാണ്. ഗൾഫ് രാജ്യങ്ങളിലോ അല്ല മറ്റ് ഇന്ത്യയിൽ തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അവർ ഇന്ത്യയിൽ നിന്ന് തന്നെ ട്രേഡ് ടെസ്റ്റ് അടിച്ച് പാസ്സായിട്ട് വന്നവരാണ്, ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണെന്ന് സാരം. അപ്പം അങ്ങനെ ഈ അഗ്രികൾച്ചറിൽ വന്നവർ ചാടിപ്പോയതുപോലെ അല്ലെങ്കിൽ അബ്സ്കോണ്ട് ചെയ്തപോലെ തന്നെ കൺസ്ട്രക്ഷനിൽ വന്നവർ ഇവിടെ അബ്സ്കോണ്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. എല്ലാവരുമല്ല, കുറച്ച് പേരെങ്കിലും. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ ഇവിടെയുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ, നിലവിലോട് ജോലി ചെയ്യുന്നവരോട് ചോദിക്കുമ്പോൾ അവർ പുറത്തുള്ള ജോലി അവസരങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇതിനേക്കാൾ കൂടുതൽ ശമ്പളം അവിടെ കിട്ടും, ഇത്ര കഷ്ടപ്പാടില്ല ജോലിക്ക്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ പേപ്പർ കിട്ടും, അല്ലെങ്കിൽ യു എൻ വിസ കിട്ടും, നിങ്ങൾക്ക് ഇതിനകത്ത് ചാടിയാലും ജോലി ചെയ്യാം എന്നൊരു കാര്യം അവർ ധരിപ്പിക്കുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അങ്ങനെ സാഹചര്യത്തിൽ ജോലിയിൽ ഇറങ്ങി നിൽക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ യു എൻ വിസ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ക്രൈസിസ് വരികയോ ഒരു വ്യക്തിക്കോ ഒരു കൂട്ടം വ്യക്തികൾക്കോ അവിടെ ഏത് രാജ്യത്താണോ അവർ ജീവിക്കുന്നത് ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇസ്രായേലോ അല്ലെങ്കിൽ ഇസ്രായേൽ പോലെ യു എൻ ആപ്ലിക്കബിൾ ആയിട്ടുള്ള മറ്റേതെങ്കിലും കൺട്രിയിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ എത്തിപ്പെടുകയും ഈ രാജ്യത്ത് അഭയം തേടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അവർക്ക് അത് യു എൻ കൗൺസിലിന് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് യു എൻ കൗൺസിൽ ഇവർക്ക് ഇവിടെ തുടരാനായിട്ട് ഇവിടെ തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് ജീവിക്കാനുള്ള അവസരം കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു വർക്ക് പെർമിറ്റിലോ ഒരു കമ്പനിയുടെ വിസയിലോ വന്നിട്ട് അത് ആ വിസയിൽ നിന്ന് ചാടിപ്പോയി അബ്സ്കോണ്ട് ചെയ്ത് ഒളിച്ചിരുന്നതിന് ശേഷം യു എൻ വിസ കിട്ടുക എന്നത് തീർത്തും തെറ്റായൊരു കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ഒരു ആപ്ലിക്കബിൾ ആപ്ലിക്കേഷൻ ഇവിടെ സ്വീകരിക്കുകയില്ല. അതിപ്പോൾ പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടു കുറേ ആളുകൾക്കൊക്കെ പ്രൊട്ടക്ഷൻ പേപ്പർ കിട്ടി, അവർ യു എൻ വിസ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കിട്ടുന്നില്ല. അതുപോലെ തന്നെ യു എൻ വിസ വൺസ് കിട്ടിയവർക്ക് നാല് മാസം കഴിയുമ്പോൾ അത് റിന്യൂ ചെയ്ത് കൊടുക്കുന്നില്ല. റിന്യൂവലിന് വേണ്ടി ആളുകൾ പോകുന്ന സമയത്ത് അവരെ അവിടുന്ന് ക്യാച്ച് ചെയ്ത് ഡീപ്പോർട്ട് ചെയ്ത് ജയിലിലൂടെ ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ ഏത് രാജ്യത്തേക്കാണോ അങ്ങോട്ട് ഡീപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പം അതുപോലെ തന്നെ അഗ്രികൾച്ചറിൽ ജോലി ചെയ്ത പലരും ഇപ്പോൾ തിരിച്ചു കയറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഫാം ഓണേഴ്സ് തിരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഇല്ലീഗലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവസരങ്ങൾ തേടി പിടിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ച് ഏതെങ്കിലും ഫാമിൽ വേക്കൻസീസ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഒരുപാട് ഫാമുകൾ ഇപ്പോൾ ആളുകളെ എടുക്കുന്നുണ്ട്. ആളുകളുടെ ഷോർട്ടേജ് ഉണ്ട് പല ഫാമുകളിലും. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയതായിട്ട് വിളകൾ ഇടുന്നൊരു സമയമാണ്, അഗ്രികൾച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നൊരു സമയമാണ് വീണ്ടും. അങ്ങനെയുള്ള സമയത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് മാക്സിമം ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇനിയുള്ള സമയത്ത് മുമ്പോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഇസ്രായേലിൽ ഇതുപോലെ ഇല്ലീഗലായിട്ട് നിന്നിട്ട് ജോലി ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടൊരു പരിപാടിയാണത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ സെക്ടറിലും, ഇപ്പോൾ അഗ്രികൾച്ചറിലും കൺസ്ട്രക്ഷനിലും ഒക്കെ വന്ന പോലെ ബേക്കറി സെക്ടറുകളിലൊക്കെ ഇപ്പോൾ വർക്ക് പെർമിറ്റ് സിസ്റ്റം വന്നു കഴിഞ്ഞു. അതായത് ഫോറിൻ വർക്കേഴ്സ് ലീഗലായിട്ട് മാത്രമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലീഗലായിട്ടുള്ളവരെ ജോലിക്ക് വെക്കാൻ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ പറ്റുള്ളൂ. കാര്യം സ്ഥാപനങ്ങൾക്ക് ഓൾറെഡി നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു, നിങ്ങൾ ഇല്ലീഗലായിട്ടുള്ള ആളുകളെ ഇവിടെ ജോലിക്ക് വെക്കരുതെന്ന് കൊടുത്തു കഴിഞ്ഞു. ഇനി അങ്ങനെ അവർ വെച്ച് കഴിഞ്ഞാൽ അവരുടെ പെർമിറ്റ് കട്ട് ചെയ്ത് കളയും. അതുപോലെ തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള ഫൈൻ കൊടുക്കും. അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളെ പിടിച്ച് കയറ്റി വിടും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം എല്ലാവരും തന്നെ മാക്സിമം ഏത് വിസയിലാണോ നിങ്ങൾ വന്നത്, കൺസ്ട്രക്ഷനിലൊക്കെ വന്നവർ അവിടെ തന്നെ ട്രേഡ് ടെസ്റ്റൊക്കെ പാസ്സായിട്ട് ജോലി ചെയ്യാമെന്ന് പ്രൂവ് ചെയ്തതിന് ശേഷം കയറി വന്നവരാണ്. അല്ലാതെ ഈ അഗ്രികൾച്ചറിലൊക്കെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പേപ്പർ കൊടുത്തതിന് ശേഷം മാത്രം വന്നവരാണ്. അങ്ങനെയല്ല കൺസ്ട്രക്ഷനിലെ ആളുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വന്ന ജോലിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും ഇപ്പോൾ എല്ലാ മേഖലയിലും ഇപ്പോൾ അഗ്രികൾച്ചറിലൊക്കെ ആദ്യം ഉണ്ടായതിനെക്കാട്ടും ഫാർ ബെറ്റർ ആയിട്ടുണ്ട് കാര്യങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി പോയ സമയത്ത് അവിടെ പുതിയ അക്കോമഡേഷൻ്റെ പണി തീരാറായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു, ഇന്ത്യൻസ് തായ്ലൻഡികളെ പോലെ ഏതെങ്കിലും മോശമായൊരു സാഹചര്യം കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കടക്കില്ല അവർ ആരും തന്നെ. അതുപോലെ തന്നെ അവരോട് വളരെ മോശമായ രീതിയിലൊന്നും പെരുമാറിക്കഴിഞ്ഞ് ഇന്ത്യൻസിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല സാഹചര്യമുള്ളപ്പോൾ അത് മാക്സിമം നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രവണതകൾ കാണിക്കുമ്പോഴത്തേക്കും ഇന്ത്യയിൽ നിന്നുള്ള വർക്കേഴ്സിനെ എടുക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറയും. ഇനിയും ഒരുപാട് പേര് ഇന്ത്യയിൽ നിന്ന് വരാൻ ഇരിപ്പുണ്ട്, പലരും ആപ്ലിക്കേഷനുകൾ കൊടുത്തിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അവസരങ്ങൾ കുറയാനായിട്ടും വലിയ രീതിയിലുള്ള നമ്മളിങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികൾ വഴിവെക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. മാക്സിമം ലീഗലായിട്ട് ഏത് വിസയിലാണോ നമ്മളുള്ളത് ആ വിസയിൽ തന്നെ ലീഗലായിട്ട് തുടരാനായിട്ട് ശ്രമിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യു എൻ നേരത്തെ പറഞ്ഞല്ലോ, യു എൻ ആപ്ലിക്കബിൾ കൺട്രിയിൽ ഒന്നാണ് ഇസ്രായേൽ. അതെന്തിനാണ് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ വളരെ നിർദ്ധരായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ടൂറിസ്റ്റ് വിസയിലൊക്കെ വന്ന് ഒരു രീതിയിലും ഗതിയില്ലാത്തവരെ അങ്ങനെ വരുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല. നാട്ടിൽ ആര് മരണപ്പെട്ടാലും എന്ത് സാഹചര്യം നാട്ടിലുണ്ടായാലും ആർക്കും തിരിച്ചു പോകാൻ പറ്റില്ല. വൺസ് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇസ്രായേലിലേക്ക് പിന്നെ വരാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അത്രയും കഷ്ടപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട അവസരം നമ്മൾ എല്ലാ രീതിയിലുമുള്ള ജോലി അവസരങ്ങൾ ഉപയോഗിച്ച് കയറി വന്ന ആളുകൾ അത് ദുരുപയോഗപ്പെടുത്തുന്നതിലൂടെ ഒരുപാട് പേരുടെ അവസരങ്ങളാണ് ഇല്ലാതാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.